സിപിഐഎമ്മിൽ വീണ്ടും ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം. ആലപ്പുഴയിൽ സമ്മേളനത്തിൽ വി.എസ്. അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന യുവ വനിതാ നേതാവ് ആവശ്യപ്പെട്ടെന്ന വെളിപ്പെടുത്തലുമായി മുൻ എംഎൽഎയും cpim നേതാവുമായ സുരേഷ് കുറുപ്പ്. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെയാണ് വി.എസ്. ഇറങ്ങിപ്പോയതെന്നും മാതൃഭൂമിയുടെ വാരാന്ത്യ പതിപ്പിൽ എഴുതിയ ലേഖനത്തിൽ സുരേഷ് കുറുപ്പ് പറയുന്നു.
2012-ൽ തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിൽ ഒരു യുവനേതാവ് വി.എസ്. അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടുവെന്ന് cpim മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പിരപ്പൻകോട് മുരളി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു.
ഈ സമ്മേളനം നടക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, നന്നായിട്ട് സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഞാൻ പേര് പറയുന്നില്ല, ആ ചെറുപ്പക്കാരൻ ഈ പാർട്ടിക്കകത്ത് വിഭാഗീയത ഉണ്ടാക്കുന്ന വി.എസിനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ് വേണ്ടത് എന്ന് പ്രസംഗിച്ചു. ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ മെമ്പറായ വി.എസിനെ കുറിച്ച്, പ്രതിപക്ഷ നേതാവായ വി.എസിനെ കുറിച്ച്, പാർട്ടിയുടെ സ്ഥാപകനായ വി.എസിനെ കുറിച്ച് ഇങ്ങനെ ഒരു പരാമർശം വരുമ്പോൾ ഡയസിൽ നിന്ന് അതിനെ ചെറുക്കേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷേ ഡയസിൽ ഉണ്ടായിരുന്ന പാർട്ടി നേതാക്കന്മാർ എല്ലാവരും അത് ആസ്വദിക്കായിരുന്നു.
ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശത്തിൽ cpim സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇതിനിടെയാണ് 2015-ൽ ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വി.എസ്. അച്യുതാനന്ദന്റെ ഇറങ്ങിപ്പോക്കിന് കാരണം യുവ വനിതാ നേതാവിന്റെ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശമാണെന്ന സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ. സുരേഷ് കുറുപ്പിന്റെ വാക്കുകൾ ഇങ്ങനെ: വി.എസിന്റെ കൊച്ചുമക്കളുടെ പ്രായമുള്ളവർ സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിനെതിരെ നിലവിട്ട ആക്ഷേപം ഉന്നയിച്ചു. അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകമായ ആലപ്പുഴ സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി.എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ വി.എസ്. വേദി വിട്ട് പുറത്തേക്കിറങ്ങി. ഏകനായി, ദുഃഖിതനായി. പക്ഷേ തലകുനിക്കാതെ, ഒന്നും മിണ്ടാതെ, ആരെയും നോക്കാതെ അദ്ദേഹം സമ്മേളന സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പോയി. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും അദ്ദേഹം പാർട്ടിയെ ഒരിക്കലും അധിക്ഷേപിച്ചില്ല എന്നും സുരേഷ് കുറുപ്പ് പറയുന്നു. ഇങ്ങനെയൊക്കെയാണ് എന്റെ വി.എസ്. എന്ന പേരിൽ മാതൃഭൂമിയുടെ വാരാന്ത്യപ്പതിപ്പിലെഴുതിയ ലേഖനത്തിലാണ് സുരേഷ് കുറുപ്പിന്റെ തുറന്നുപറച്ചിൽ. സമ്മേളനവേദിയിൽ നിന്ന് അന്നിറങ്ങിപ്പോയ വി.എസ്. വേലിക്കകത്ത് വീട്ടിലേക്ക് പോയ ശേഷം തിരുവനന്തപുരത്തേക്ക് മടങ്ങുകയായിരുന്നു. News desk, Kerala Vision News.